വടകര സാഹിത്യവേദി ഏർപ്പെടുത്തിയ മൂടാടി സ്മാരക പുരസ്കാരദാനവും അനുസ്മരണ സമ്മേളനവും വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടന്നു. പരിപാടി സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യാനുഭവങ്ങൾ വിശേഷ സ്വഭാവമുള്ളതാണെന്നും വാക്കില്ലാത്ത അനുഭവങ്ങൾക്ക് പേരിടുന്ന കർമ്മമാണ് കവികൾ നിർവഹിക്കുന്നതെന്നും വൈവിധ്യങ്ങളുടെ നിഷേധമാണ് ഫാഷിസത്തിന്റെ സ്വഭാവമെന്നും കവിതയും കലയും അതിനെതിർക്കുന്നുവെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു. വടകര സാഹിത്യവേദി ഏർപ്പെടുത്തിയ മൂടാടി സ്മാരക പുരസ്കാരം സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൻ്റെ എല്ലാ കലാവിചാരങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരടിസ്ഥാന ഘടന സാഹിത്യത്തിൻ്റെതാണ് എന്നത് കേരളത്തിൻ്റെ തന്നെ കലാവിചാരങ്ങളെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട് എന്ന വാദം വളരെ പഴക്കമുള്ളതാണ്, അത്യാവശ്യം പ്രബലവുമാണ്. ആ നിരീക്ഷണം ആദ്യം അവതരിപ്പിച്ചത് കേസരി ബാലകൃഷ്ണപിള്ളയാണ്. കേരളീയ കലാമണ്ഡലത്തിലെ മുതലാളിമാർ സാഹിത്യകാരന്മാരും ചിത്രകാരന്മാരും സംഗീതജ്ഞരും ഒക്കെ അവിടുത്തെ തൊഴിലാളികളുമാണ് എന്ന ഒരു വിഭജനം നടത്തിക്കൊണ്ട് കേരളത്തിൻ്റെ കലാമന്തരീക്ഷത്തിൽ സാഹിത്യത്തിനുള്ള ഒരു സവിശേഷമായ മേൽക്കയ്യെ വിമർശനാത്മകമായിട്ട് നോക്കുകയാണ് കേസരി ചെയ്തത്. കേസരിയുടെ ആ നിരീക്ഷണത്തിൽ കുറച്ച് ശരിയുണ്ട്. കാരണം 930-കളിലും 40-കളിലുമൊക്കെ കേസരി തന്നെ കേരളത്തിൽ അവതരിപ്പിച്ച കലാചിന്തകൾ, കലാപരമായ ആശയങ്ങൾ ഒരു 60-70 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും ഒട്ടൊക്കെ പുതിയതായി തന്നെയാണ് തുടരുക. അപ്പൊ നവീന ചിത്രകല എന്ന പേരിൽ കേസരി എഴുതിയ ചിത്രകലാ പഠനങ്ങൾ 930-കളിൽ എഴുതിയതാണ്. അത് പുസ്തക രൂപത്തിൽ വരുന്നതാകട്ടെ 987-ലോ 88-ലോ ഒക്കെയാണ്. ആ പുസ്തകം ഇപ്പോഴും ഒരു മലയാളി, സാധാരണ മലയാളി വായനക്കാരനെ സംബന്ധിച്ച് പുതിയതായി തന്നെയാണ് തുടരുന്നത്. അത് വിജയമാഷ് അതേക്കുറിച്ച് പറയുമ്പോൾ ഉള്ളൊരു കാര്യം, അതിനർത്ഥം കേസരി വളരെ വേഗം നടന്നു എന്ന് മാത്രമല്ല, നമ്മൾ അത്ര പതുക്കെയാണ് നടക്കുന്നത് എന്നതുമാണ് എന്നാണ് മാഷ് അതേക്കുറിച്ച് എഴുതുന്നത്. ഇതൊരു സവിശേഷ പ്രശ്നം കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാറ്റിനെയും സാഹിതീയമായി കാണുക എന്നത് കേരളത്തിൻ്റെ ഒരു സൗന്ദര്യ വിചാരത്തിൽ വളരെ ശക്തമായി നിൽക്കുന്ന ഒരു ഘടകമാണ്.
ചടങ്ങിൽ സാഹിത്യവേദി പ്രസിഡന്റ് വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഉണ്ടൊരു കടലെൻ്റെ ഉള്ളിൽ, ഉണ്ടൊരു കടലെൻ്റെ ഉള്ളിലായി ഇരമ്പുവാൻ, ഉണ്ടൊരു വിണ്ണൻ കണ്ണിൽ അതിരില്ലാതെ നീളാൻ.
ഉണ്ടൊരു കുലഗിരി എന്റെ ചിന്തയിൽ, കത്തിക്കെട്ടിടാതൊരു സൂര്യൻ എന്നുയിർ ഞരമ്പിലും. ഉണ്ടൊരു കുലഗിരി എന്റെ ചിന്തയിൽ, കത്തിക്കെട്ടിടാതൊരു സൂര്യൻ എന്നുയിർ ഞരമ്പിലും. എന്നിട്ടും ഒരു കൊച്ചു പൂവുള്ളിൽ വിരിഞ്ഞാലേ, പിഞ്ചിളം കിളിച്ചുണ്ടിൽ തമ്പുരു ഉണർന്നാലേ, വാർമഴവില്ലിൻ ഞാണൻ വിരലാൽ മുറുക്കാനും വാക്കുകൾ കടഞ്ഞമ്പു തീർക്കാനും എനിക്കാവൂ. വലിയ സ്വപ്നങ്ങളെ മനസ്സിൽ കൊണ്ട് നടക്കുകയും എന്നാൽ കവിത എന്ന് പറയുന്ന ഏറ്റവും സൂക്ഷ്മമായ ഒരു വൈഭവത്തെ, വാക്കുകൊണ്ട് അമ്പു തൊടുക്കുന്ന വൈഭവത്തെ പ്രതീക്ഷയോടെ തന്നിലുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്ത ഒരു കവിയുടെ ഏറ്റവും സുന്ദരമായ അനേകം കവിതകൾ നമ്മുടെ വായന പരിസരത്ത് ഇതുവരെ വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ 4 സമാഹാരങ്ങൾ അദ്ദേഹത്തിന്റെ പുറത്തു വന്നിട്ടുണ്ട്. അപ്രകാശിതമായ ഒട്ടേറെ കവിതകൾ, മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും ഒക്കെ പ്രസിദ്ധീകരിച്ച കവിതകൾ. ഈ കവിതകളെല്ലാം വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരം വള്ളത്തോളിന്റെ പ്രസാദാത്മക കാവ്യ പാരമ്പര്യത്തിന്റെ തുടർച്ചയും വൈലോപ്പിള്ളിയുടെ കാവ്യഭാഷയുടെ മുറുക്കത്തിന്റെ സൗന്ദര്യവും സമ്മേളിക്കുന്ന കവിതകളായിരുന്നു അദ്ദേഹത്തിന്റെതെന്നാണ്. അങ്ങനെ കവിത കൊണ്ട് നമ്മുടെ കടത്തനാടിന്റെ പാരമ്പര്യത്തെ മുന്നോട്ട് നയിച്ച വി ടി കുമാരമാഷയും പി ടി അബ്ദുറഹിമാനെയും കടത്തനാട് മാധവി അമ്മയും പോലുള്ള കവി പരമ്പരയിൽ ഏറ്റവും ശ്രദ്ധേയനായ കവിയായിരുന്നു മൂടാടി ദാമോദരൻ മാഷ്.
തയ്യുള്ളതിൽ രാജൻ പുരസ്കാര വിശദീകരണം നടത്തി. കെ വി സജയ് പുരസ്കാര കൃതി പരിചയപ്പെടുത്തി. ഡോക്ടർ എ കെ രാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Purathodath Gangadharan, T K Vijayaraghavan, doctor K Jayasree, award ജേതാവ് വിമീഷ് മണിയൂർ, പി പി രാജൻ എന്നിവർ പ്രസംഗിച്ചു.